ഇവളാണ് ഞങ്ങളുടെ വീട്ടിലെ പരദൂഷണ റാണി. അപ്പുറത്തെ വീട്ടിലെ എല്ലാ ന്യൂസും പിടിച്ച് നമുക്ക് തരും. എനിക്കിത് കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് നമ്മൾ ഇവളുടെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടാ, Ivy എന്തുവാ അവര് പറഞ്ഞേ, എന്റെ ചെവിയിലൊന്ന് പറഞ്ഞേ. ആ അത് ശരി, ആ, സായിപ്പ് എന്നെ കുറിച്ച് വല്ലതും പറയാറുണ്ടാ? ഏ അതല്ല, ഞാൻ പട്ടിയുടെ കാര്യം അവിടെ തന്നെ വെച്ചോ, എനിക്ക് കേക്കണ്ട. അവിടുത്തെ സായിപ്പ് മദാമയും നമ്മളെ കുറിച്ച് എന്താ പറയണേന്ന് പറയ്. ഏ ആ, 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 അത് ശരി, നമ്മൾ അടി കൂടണ കാര്യം അവര് പറയാറുണ്ടാ വീട്ടില്? ഏ അത് പറഞ്ഞേ, അതിനെ കുറിച്ച് അവരെന്താ പറഞ്ഞേ? ഏ ആ പറഞ്ഞ, ഷോ നമ്മുടെ മാനം പോയിണ്ടാവല്ലോ. അതും പറഞ്ഞാ? എന്റെ പൊന്നെ നശിപ്പിച്ചു. നീ എന്താ ചെയ്യാ? എന്നാലേ ഈ പരിപാടി മോശാട്ടാ. ഇത് നല്ല ആൾക്കാർക്ക് ചേർന്ന പരിപാടിയല്ല. അപ്പുറത്തെ വീട്ടിലെ ന്യൂസ് പിടിച്ച് എന്റെ അടുത്ത് വന്ന് പറയുന്നത് കേട്ടാ, നന്നായി കൂടെ.